നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 63-ാം ഭാഗമായ 18-ാമത്തെ പ്രതിമയായ രൂപലേഖ പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് 19-ാമത്തെ പ്രതിമയായ താര പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ 64-ാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുകയാണ്. അങ്ങനെ അടുത്ത ദിവസവും സിംഹാസന ആരോഹണ ഉദ്യമം നമ്മുടെ ഭോജരാജൻ തുടർന്നു. അങ്ങനെ 19-ാമത്തെ പടിയിൽ നിന്ന മരപ്പാവയായ താര നമ്മുടെ ഭോജരാജാവിനോട് വിക്രമാദിത്യ ചക്രവർത്തിയുടെ മഹത്വം വിവരിച്ചുകൊണ്ടുള്ള ഒരു കഥ പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു കാടാറു മാസക്കാലത്ത് ഒരിക്കൽ വിക്രമാദിത്യൻ ഒരു നഗരത്തിലൂടെ വേഷപ്രച്ഛന്നനായി സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്ത് കുറേ ആളുകൾ വലിയൊരു സൗധത്തിന് മുന്നിലുള്ള തുറസായ സ്ഥലത്ത് കൂട്ടം കൂടി നിൽക്കുന്നതായി കണ്ട് അവിടേക്ക് നടന്നു. അവിടെ വലിയൊരു പാത്രത്തിൽ എന്തോ തിളച്ചു മറയുകയായിരുന്നു. അതിനു ചുറ്റുമായി പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആശങ്കാകുലരായി സംസാരിച്ചു നിൽക്കുകയാണ്. ഉടനെ വിക്രമാദിത്യൻ അവിടെ നിന്നവരിൽ ഒരാളോട് ചോദിച്ചു, ഹേയ്, എന്താണിവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഹേയ്, കണ്ടില്ലേ നെയ്യ് തിളച്ച് മറയണത്? അതിൽ ചാടാൻ വന്നവരാണ് ഇവരിൽ പലരും. ഹേയ്, ഇവരെന്തിനാ തിളയ്ക്കുന്ന നെയ്യിൽ ചാടണത് എന്ന് വിക്രമാദിത്യൻ അയാളോട് വളരെ അത്ഭുതത്തോടെ ചോദിച്ചു. അത് ഈ നാട് ഭരിക്കുന്ന രാജാവിന്റെ ഒരേ ഒരു പുത്രിയാണ് ദേവസേന. അവൾക്കായി നൂറുകണക്കിന് ആളുകളാണ് എന്നും കൊട്ടാരത്തിൽ വിവാഹ അഭ്യർത്ഥനയുമായി എത്തുന്നത്. അവരിൽ ചക്രവർത്തി കുമാരന്മാരും രാജാക്കന്മാരും വലിയ പ്രഭുക്കന്മാരും ഒക്കെയുണ്ട്. രാജാവിന് ആരെയും പിണക്കാൻ വയ്യ. അതുകൊണ്ട് ഒരു പരീക്ഷ നടത്തുകയാണ്. ഈ തിളയ്ക്കുന്ന നെയ്യിൽ ചാടിയിട്ടും ഒട്ടും പൊള്ളലേൽക്കാതെ ആരാണോ പുറത്തു വരിക അവർക്ക് മകളായ രാജകുമാരിയെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്നാണ് രാജാവിന്റെ ഉത്തരവ്. ഈ നെയ്യ് ഒരാഴ്ചയായിട്ട് തിളച്ച് മറയുകയാണ്. പക്ഷെ ചാടാൻ ആർക്കും ധൈര്യമില്ല. വലിയ വീരവാദം മുഴക്കുന്നവർ പോലും തിളയ്ക്കുന്ന നെയ്യിലേക്കൊന്ന് നോക്കിയിട്ട് വേഗം സ്ഥലം വിടുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ രാജാവിനും ആദിയായി. ഈ പരീക്ഷയിൽ ആരും ജയിച്ചില്ലെങ്കിൽ രാജകുമാരി അവിവാഹിതയായി കഴിയേണ്ടി വരുമോ എന്നാണ് രാജാവിന്റെ പേടി എന്നൊക്കെ അയാൾ വിക്രമാദിത്യനോട് അങ്ങോട്ട് വിശദാക്കി. ഉടനെ നമ്മുടെ വിക്രമാദിത്യൻ ആ വലിയ പാത്രത്തിന് ചുറ്റും ഒന്ന് നടന്നു. അതിനുശേഷം പാത്രത്തിനുള്ളിലെ തിളയ്ക്കുന്ന നെയ്യിലേക്ക് ഒറ്റ ചാട്ടം കൊടുത്തു.
ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള ആയുർദൈർഘ്യത്തിൽ ഉറപ്പുള്ള വിക്രമാദിത്യ ചക്രവർത്തി അതേപടി അങ്ങട് പുറത്തിറങ്ങുകയും ചെയ്തു. ആ കാഴ്ച കണ്ടു നിന്ന ആളുകളൊക്കെ അമ്പരന്ന് നോക്കി നിൽക്കവേ നമ്മുടെ രാജാവും പുത്രി ദേവസേനയും അവിടെ എത്തി. ഉടനെ അവിടുത്തെ രാജാവ് വിക്രമാദിത്യനോട് പറഞ്ഞു, എന്തായാലും അങ്ങ് ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉറപ്പിക്കണു. ഒന്നുകിൽ അങ്ങ് ഏതോ ദേവൻ, അതല്ലെങ്കിൽ ഉജ്ജയിനിയിലെ വിക്രമാദിത്യൻ. ഇവർ രണ്ടുപേരിൽ ഒരാൾക്കല്ലാതെ ഇത്ര ആത്മവിശ്വാസത്തോടെ ഈ സാഹസ പ്രവർത്തിക്ക് മുതിരാൻ കഴിയില്ല. താൻ ഉജ്ജയിനിയിലെ ചക്രവർത്തിയാണെന്ന് വിക്രമാദിത്യൻ ചെറുചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോ രാജാവിനും പുത്രിക്കും മാത്രല്ല, ആ രാജ്യനിവാസികൾക്കാകെ ആഹ്ലാദായി. ദേവസേന സസന്തോഷം വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു. പിന്നീട് കുറേ നാളുകൾ വിക്രമാദിത്യൻ അവിടെ താമസിച്ചു. തന്റെ കാടാറുമാസം പൂർത്തിയായാൽ ദേവസേനയെ വിധിയാം വണ്ണം ഉജ്ജയിനിയിലേക്ക് കൊണ്ടുപോകുന്നതാണെന്ന് വിക്രമാദിത്യൻ ദേവസേനയ്ക്ക് അങ്ങോട്ട് വാക്കും നൽകി. അങ്ങനെ അദ്ദേഹം വീണ്ടും യാത്രയ്ക്കായി പുറപ്പെട്ടു. പല ദേശങ്ങൾ കണ്ടും പല ദേശക്കാരുമായി സൗഹൃദം സ്ഥാപിച്ചും അത്തവണത്തെ കാടാറുമാസക്കാലം ഏതാണ്ട് പൂർത്തിയാകാറായതോടെ വിക്രമാദിത്യൻ ഉജ്ജയിനിയെ ലക്ഷ്യമാക്കി നീങ്ങി. അങ്ങനെ അദ്ദേഹം ചേതസി എന്ന ഗ്രാമത്തിലെത്തി. അവിടെ ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് അവരുടെ ദീർഘകാലത്തെ സമ്പാദ്യം ചെലവ് ചെയ്ത് വലിയൊരു കുളം കുഴിച്ചു. ഭൂഗർഭജലത്തിന്റെ വലിയ ശേഖരം അവിടെയുണ്ടെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു അവർക്ക്. അവിടെ വിശാലമായ കുളം അവർ നിർമ്മിച്ചു. പക്ഷേ കുളം കുഴിച്ച് ഏറെ ആഴത്തിലെത്തിയിട്ടും ജലത്തിന്റെ നിഴല് പോലും കാണാനായില്ല. ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവുമുള്ള ഒരു നീതിമാന്റെ രക്തം അവിടെ വീഴാതെ കുളത്തിൽ ജലം നിറയില്ല എന്നാണ് ഗ്രാമത്തിലെ പണ്ഡിതൻ പ്രവചിച്ചത്. അങ്ങനെയുള്ള ഒരാൾ ആരാണ്? താൻ നീതിമാനാണ് എന്ന ആത്മവിശ്വാസത്തോടെ പറയാൻ ആർക്കുണ്ട് ധൈര്യം? അഥവാ അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ തന്നെ ഗ്രാമവാസികൾക്കു വേണ്ടി ജീവത്യാഗം ചെയ്യാൻ അയാൾ തയ്യാറാകുമോ? തങ്ങളുടെ നെടുനാളത്തെ ശ്രമം വൃഥാവിലായെന്നും വെള്ളമില്ലാത്ത കുളം ഇനി മൂടുക മാത്രമേ നിവർത്തിയുള്ളൂ എന്നും ആളുകൾ കൂട്ടം ചേർന്ന് പരിതപിച്ചിരിക്കുന്ന വേളയിലാണ് വിക്രമാദിത്യ ചക്രവർത്തി അവിടെ എത്തുന്നത്. വിവരങ്ങളെല്ലാം അറിഞ്ഞ നിമിഷം അദ്ദേഹം ഒട്ടും മടിച്ചില്ല.
കുളത്തിന്റെ മധ്യത്തിലിറങ്ങി നിന്ന് വാളെടുത്ത് തന്റെ കഴുത്തിന് നേരെ വീശി. വാൾ കഴുത്തിൽ തൊട്ടു തൊട്ടില്ല എന്നായപ്പോ ജലദേവത അവിടെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അടുത്ത ക്ഷണം ആ കുളത്തിൽ ഉറവ പൊന്തി. വിക്രമാദിത്യൻ ആ ജലം കൈകൊണ്ട് കോരിയെടുത്ത് ദേവതകൾക്കും പൂർവികർക്കുമായി തർപ്പിച്ചു. വിക്രമാദിത്യ ചക്രവർത്തിയെ ഗ്രാമവാസികൾ ഭക്ത്യാദരപൂർവം സ്വീകരിക്കുകയും ഹൃദയം നിറഞ്ഞ നന്ദി അദ്ദേഹത്തിനായി നൽകുകയും ചെയ്തു. കഥ ഇത്രയുമായപ്പോൾ സാലഭഞ്ജിക ഭോജരാജാവിനോട് ചോദിച്ചു, സകല ലോകങ്ങളും ആദരിച്ച വിക്രമാദിത്യ മഹാശയൻ ലോകഹിതത്തിനും ലോകരുടെ സുഖത്തിനുമായി സ്വന്തം ജീവിതം ഹോമിക്കാൻ പോലും തയ്യാറായിരുന്നു. ഇത്രമാത്രം നിസ്വാർത്ഥനായ ഒരു മഹാന്റെ ആ സിംഹാസനത്തിലാണ് അങ്ങ് കണ്ണുവച്ചിരിക്കുന്നത് എന്നോർക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ അന്നും സിംഹാസനാരോഹണത്തിന് തടസ്സം നേരിട്ടതിൽ ഭോജരാജാവിന് ഒരു വൈക്ലഭ്യവും തെല്ലുമില്ലായിരുന്നു. പകരം നമ്മുടെ വിക്രമാദിത്യ ചക്രവർത്തിയുടെ അപാര മഹത്വമോതുന്ന കഥ ഒന്നുകൂടി അറിയാൻ കഴിഞ്ഞതിലുള്ള ആ ചാരിതാർത്ഥ്യത്തോടെ അദ്ദേഹം കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് 32 പ്രതിമകളിൽ 19-ാമത്തെ പ്രതിമയായ താര പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ 64-ാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.